ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് സെമി അഡൽട്ട് പെയറാണ്. ഈ രണ്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. ഡയമണ്ട് ഡോവിൻ്റെ ഈ രണ്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് അഡൽട്ട് ജാവയുടെ രണ്ട് പെയറുകളാണ്. രണ്ടും വൈറ്റ് കളറാണ് രണ്ട് പെയറും. അപ്പോൾ ഈ രണ്ട് പെയറിൻ്റെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. രണ്ട് പെയർ വൈറ്റ് ജാവയുടെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇതിൽ സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും പേള് വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് സൺകന്യൂറിൻ്റെ ഏകദേശം ഫുൾ ഫെദർ ആവാറായ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നല്ല രീതിയിൽ ഫീഡൊക്കെ വാങ്ങുന്ന ഒരു ചിക്കാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3750 രൂപയാണ്. സൺകന്യൂറിൻ്റെ ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 3750 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 3750 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിലെ ഫിഷർ വെറൈറ്റിയിലെ രണ്ട് പേർ അഡൽട്ട് കിളികളാണ്. അപ്പോൾ ഈ രണ്ട് അഡൽട്ട് കിളികളുടെയും കൂടെ വില വരുന്നത് 1800 രൂപയാണ്. ഈ രണ്ട് പേർ ഫിഷർ ലവ് ബേർഡിൻ്റെയും വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടത്. ഇതിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് ഫീമെയിലും ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തത് നമുക്ക് വരുന്നത് ഗ്രീൻ പീച്ച് ഒപ്പലേൻ്റെ ഒരു 4 അഡൽട്ട് കിളിയാണ്. അപ്പോൾ ഈ ഒരു 4 അഡൽട്ട് കിളികളുടെയും കൂടെ വില വരുന്നത് 1800 രൂപയാണ്. അപ്പോൾ ഗ്രീൻ പീച്ച് ഒപ്പലേൻ്റെ അഡൽട്ട് കിളികളാണ്, 4 കിളികളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് വയലറ്റ് മാസ്ക് ഫീമെയിലും പാസ്റ്റൽ മാസ്ക് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഗ്രീൻ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇപ്പോഴും ബാക്കിൽ എഗ്ഗ് ഫോം ആയിരിക്കുന്ന ഒരു പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1000 രൂപയാണ്. ഗ്രീൻ മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഇതിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈൻ മെയിലും ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈൻ മെയിലും ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു മെയിലും ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഇപ്പോൾ ലൂട്ടിനോ പീച്ച് മെയിലും ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലോബേഡിൻ്റെ സെമി അഡൽട്ട് ഒരു ബാച്ചാണ്. ഇത് 4 ലൂട്ടിനോ ഫിഷർ ബുള്ളും 2 യെല്ലോ ഫിഷറുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 6 കിളികളുടെയും കൂടെ വില വരുന്നത് 3500 രൂപയാണ്. ഈ 6 കിളികളുടെയും വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരും എല്ലാവർക്കും നന്ദി. ബൈ.